അസ്സലാമു അലൈക്കും, ഷഫീറ കിച്ചൺ ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാക്കറ്റ് പാൽ വെച്ചിട്ട് ഒറയില്ലാതെ കട്ട തൈരുണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള 3 ടിപ്സുകളാണ് ഞാനിവിടെ കാണിക്കുന്നത്. 2 പാക്കറ്റ് പാൽ ഞാൻ ഒരു പാനിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ചൂടാക്കിയതിന് ശേഷം കുറച്ച് ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാല് ചൂടാക്കുന്ന സമയത്ത് നമുക്ക് ഒരു തവി വെച്ചിട്ട് ഇതുപോലെ ഇളക്കി ഇളക്കി കൊടുക്കാം. ശേഷം ഞാനിവിടെ 3 സ്റ്റീൽ പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇത് എൻ്റെ കുട്ടികളെ ലഞ്ച് ബോക്സാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. സ്കൂളില്ലാത്തത് കൊണ്ട് ഞാൻ അതാണ് എടുത്തിട്ടുള്ളത്. എപ്പോഴും തൈരുണ്ടാക്കിയെടുക്കുന്നത് സ്റ്റീൽ പാത്രത്തിലായിരിക്കണം കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് പാലിൻ്റെ ചൂട് മാറുന്നതിന് മുമ്പായിട്ട് തന്നെ 3 പാത്രത്തിലായിട്ട് ഒഴിച്ച് വെക്കുന്നുണ്ട്. തൈരുണ്ടാക്കാനുള്ള ആദ്യത്തെ ടിപ്പ്, ഒരു പാത്രത്തിലെ പാലിലേക്ക് 3 പച്ചമുളക് എടുത്തിട്ട് തണ്ടോടും കൂടി ഇട്ട് വെക്കാം. രണ്ടാമത്തെ ടിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കടുവറുക്കാനൊക്കെ എടുക്കുന്ന ചുവന്ന മുളകില്ലേ, അത് നമുക്ക് 3 എണ്ണം വെച്ചിട്ട് ഇതിലേക്ക് ഇട്ട് വെക്കാം. മൂന്നാമത്തെ ടിപ്പ്, ഒരു ചെറുനാരങ്ങ നീര് ഈ പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സായി കൊടുക്കാം. പാലിലേക്ക് ചെറുനാരങ്ങ ഒഴിക്കുന്ന വീഡിയോ എൻ്റെ അടുത്ത് നിന്ന് മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് 3 പാത്രം നന്നായിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 24 മണിക്കൂർ വെച്ച് കൊടുക്കാം. കറക്റ്റ് 24 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഉറയില്ലാതെ വെച്ചിട്ടുള്ള തൈരിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കാം. ഇതാ ഇതുപോലായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ ചെറുനാരങ്ങ നീര് ഒഴിച്ച് കൊടുത്തിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള തൈരാണ് കേട്ടോ. നല്ല കടകളിൽ നിന്ന് കിട്ടുന്നത് പോലത്തെ ക്രീമി ആയിട്ടുള്ള തൈരാണ് കിട്ടിയിട്ടുള്ളത്. ഇതിൽ കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് ഇനി രണ്ടാമത്തെ പാത്രം ഒന്ന് തുറന്ന് നോക്കാം. ഇത് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതൊന്നും കൂടി നല്ല കട്ട തൈരായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് മുറിച്ചെടുക്കാൻ പാകത്തിൽ നല്ല കട്ട തൈരായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇനി നമുക്കിതാ ഇതുപോലെ കട്ട് ചെയ്തിട്ടെടുക്കാൻ പാകത്തിന് നല്ല അടിപൊളിയായിട്ട് കട്ട തൈരായിട്ട് തന്നെ കിട്ടിയിട്ടുള്ളത്. ഇതിന് ടേസ്റ്റ് വ്യത്യാസമൊന്നും ഇല്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. മൂന്നാമത്തെ പാത്രം തുറന്ന് നോക്കാം. പച്ചമുളക് ഇട്ട് വെച്ചിട്ടുള്ള തൈര് ഇത് റെഡിയായി കിട്ടിയിട്ടുണ്ട്.
ഇത് കണ്ടാ ഞാൻ പൊന്തിച്ചിട്ട് കാണിച്ചു തരുന്ന സമയത്ത് സൈഡിലേക്ക് കൂടി വിട്ട് വരുന്നത് കണ്ടാ, ഇത് നല്ല കട്ട തൈരായിട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. തണുപ്പ് സമയത്താണ് ഞാൻ ഈ തൈര് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് ഇത്ര നല്ല പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ ചൂട് സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സ്പൂൺ വെച്ച് ഇതുപോലെ മുറിച്ചെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. നിങ്ങളിത് കണ്ട നല്ല ക്രീമായിട്ടുള്ള നല്ല കട്ട തൈരാണ് കിട്ടിയിട്ടുള്ളത്. ഇത് കുറച്ചും കൂടി പുളിപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് സമയം കൂടി പുറത്ത് തന്നെ ഫ്രിഡ്ജിൽ വെക്കാതെ വെക്കാവുന്നതാണ്. മുളക് ഇട്ടത് കൊണ്ട് ഇത് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്കിത് മോര് കാച്ചാനോ അതുപോലെ കറികൾക്കൊക്കെ എടുക്കാനൊക്കെ സാധിക്കും. ഇതുപോലെ പാല് വാങ്ങിയിട്ട് നമുക്ക് തന്നെ തൈരുണ്ടാക്കിയെടുക്കാം. നിങ്ങൾ ഇതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching.